തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദക്ഷിണേന്ത്യാ സഭയുടെ ആപ്തവാക്യം "That they all may be one." യേശു കർത്താവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിലെ വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തിൽ അതിൻ്റെ 21-ാം വാക്യത്തിൽ അവർ നമ്മിൽ അവരൊന്നാകേണ്ടതിന് വിവിധ പാരമ്പര്യങ്ങളെ കോർത്തിണക്കി Anglican, Presbyterian, Methodist, Baptist, Congregational സഭകൾ ഒരുമിച്ച് ചേർന്ന് കേരളത്തിൽ പറഞ്ഞാൽ LMS, CMS, Basel Mission, മറ്റ് ധാരാളം സഭകൾ ഒരുമിച്ച് ചേർന്ന് ഒരുമിച്ചായ ദിനമാണിത്. ചെന്നൈ സെൻറ്റ് ജോർജ് കത്തീഡ്രൽ അതിൻ്റെ ഉദ്ഘാടനം നടന്നപ്പോൾ 50 വർഷം കഴിയുമ്പോൾ അനേകരെ ഇതിലേക്ക് ഭാഗമാക്കി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും പക്ഷെങ്കിൽ അതിൻ്റെ ആ വളർച്ചയിൽ അതുപോലെ മറ്റുള്ളവരെ കൂടെ ഉത്സാഹിപ്പിക്കാൻ സാധിച്ചില്ല. കൺസിലിയർ യൂണിറ്റിയിൽ മാർത്തോമാ സഭയും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയും ചേർന്നൊരു ഐക്യസഭയായി തുടരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഈ സഭയുടെ ആ വലിയ കൂട്ടായ്മയുടെ അത്ഭുതം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതിൻ്റെ ആദ്യത്തെ മോഡറേറ്ററായിരുന്ന അസറിയ തിരുമേനി തിരുനെൽവേലിയിൽ നിന്ന് ആന്ധ്രയിൽ ഒരു ബിഷപ്പായി അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ രംഗം ഞാനെപ്പോഴും അദ്ദേഹത്തെ സ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ പഠിക്കുകയും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. CSI Kollam Kottarakkara മഹായിടവകയുടെ bishop എന്ന നിലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നടത്തിയ വഴികൾ, ഞങ്ങളുടെ രണ്ടാമത് ബിഷപ്പായി അഭിവന്ദ്യ ജോസ് ജോർജ് തിരുമേനി ഈ കാലഘട്ടത്തിൽ അഡ്മിനിസ്ട്രേഷനിൽ എൻ്റെ ദാസൻ്റെ നേതൃത്വത്തിൽ അനുഗ്രഹീതമായ ശുശ്രൂഷ പോകുമ്പോൾ മോഡറേറ്റർ മോസ്റ്റ് റെവറൻറ്റ് രൂപേൻ മാർക്ക് തിരുമേനിയുടെ നേതൃത്വത്തിൽ 26 മഹായിടവകളായി ലോകമെമ്പാടും പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ വലിയ ഐക്യസഭ മറ്റുള്ളവരെ കൂടെ ഇതിൽ ചേർത്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമേ എന്നുള്ളതാണ് പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിൽ കർത്താവായ യേശു കർത്താവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ അവിടെ അങ്ങനെ ഐക്യസഭയിൽ നമുക്ക് വർദ്ധിക്കുവാൻ സാധിക്കണമെങ്കിൽ, ഐക്യം വർദ്ധിപ്പിക്കണമെങ്കിൽ അതിൻ്റെ 17-ാം വാക്യത്തിൽ സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിൻ്റെ വചനം സത്യമാകുന്നു. അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, അവർക്ക് ദോഷം വരണമെന്നല്ല. ഹോളി ഫാദർ സത്യത്താൽ, holy God's separateness, his intimacy, Father keep from evil and disunity.
ഡിസ്യൂണിറ്റിയും ഈവിളും പിശാചിൻ്റേതാണ്, അത് അശുദ്ധിയാണ്. അശുദ്ധി വരുമ്പോൾ നമുക്ക് ഡിസ്യൂണിറ്റി വരും, ഈവിൾനെസ് വരും. അവിടെ ഐക്യമുണ്ടാകുകയില്ല. നമ്മൾ ഐക്യമുണ്ടാകുന്നത് നമ്മിൽ തന്നെ ഒരു ഐക്യം നമ്മളിലുണ്ടാകും. നമ്മൾ ആ ഐക്യം വളർത്തിയെടുക്കണം. ഇതര സഭകൾ, ഇതര മതസ്ഥർ ആ വലിയ ഐക്യത്തിൻ്റെ അനുഭവമായിരിക്കണം നമ്മളിലുണ്ടാകേണ്ടത്. ആദരണീയായ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമേനി പറയുന്ന ഒരു വാക്യമുണ്ട്, സ്വീകരിക്കാവുന്നതിനെ സ്വീകരിച്ച് മറ്റുള്ളതിനെ ആദരിക്കാൻ സാധിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ ആരെയും വിമർശിച്ചല്ല നമ്മൾ വലിയ ആളാകുന്നത്. യേശു കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നമ്മളിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുവാൻ സാധിക്കണം. അപ്പോൾ ഈ വചനം കാണുന്ന കേൾക്കുന്ന നിങ്ങൾക്ക് ഈ വിശുദ്ധമായ ഈ വലിയ ആഗോള 45 ലക്ഷം ജനങ്ങളും ഏതാണ്ട് 15,000 സ്ഥാപനങ്ങളും 17,000 യൂണിറ്റുകളുമുള്ള ഇന്ത്യയിലെ റെയിൽവേ കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ഒരു പാൻ നമ്പറിലുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ് Church of South India. Anglican കമ്മ്യൂണിറ്റിൻ്റെ കീഴിൽ മുൻപോട്ട് പോകുമ്പോൾ അനേക പ്രതിസന്ധികളും പ്രതികൂലങ്ങളുമുണ്ട്. കാരണം ഈ കാലഘട്ടങ്ങളിൽ അപ്രകാരം ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇത് മുൻപോട്ട് നീങ്ങുമ്പോൾ ഈ കാലഘട്ടത്തിൽ ദൈവമാണ് ഇതിനെ നടത്തുന്നത്. ആ ദൈവികമായ നടത്തിപ്പിൽ മുൻപോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ഭാഗവാക്കായി തീരുവാൻ അതിൻ്റെ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ വളരെ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ദൈവകൃപയോടെ താഴ്മയോടെ വിനയത്തോടെ നിങ്ങളോട് പറയുകയാണ്, നമ്മളെല്ലാവരും ഒന്നാണ്, ഒന്നാകണമെന്നുള്ള ചിന്തയിൽ എല്ലാവരെയും കൂടെ ഒരു ഓർത്തിണക്കി. എൻ്റെ ഒരു വലിയ സ്വപ്നമാണ് ലോകത്തിൽ കർത്താവായ യേശു കർത്താവിൻ്റെ ആ പെസഹ ഒരു രാത്രിയിൽ ആരംഭിച്ച ഇസ്രയേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് ഓടിപ്പോയപ്പോൾ അന്ന് രാത്രിയിൽ മോശ മുഖാന്തരം കൊടുത്ത ആ ആരാധനയിലുണ്ടായ ആ പെസഹ, യേശു കർത്താവിൻ്റെ മാളികമുറിയിലെ പെസഹ, അതിന്ന് നമ്മൾ ഒരുമിച്ച് ആചരിക്കുവാൻ സാധിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിങ്കൽ ആ സ്വർഗീയമായ ആരാധനയുടെ ഭാഗമായി തീരാൻ സാധിക്കും. ഭിന്നിപ്പിൻ്റെ ആത്മാവിനെ മാറി ഐക്യത്തിൻ്റെ ആത്മാവിൽ മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഭിന്നിപ്പിൻ്റെ ആത്മാവും പൈശാചിക ആത്മാവും മാറണമെങ്കിൽ ഞങ്ങൾ വിശുദ്ധി വരണമല്ലോ. ആ വിശുദ്ധിയിൽ ഞങ്ങൾ നിലനിന്ന് മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ വിശുദ്ധി ഇറങ്ങണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡനായിട്ടുള്ളവർ, വിശ്രമം ചെയ്ത് നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാനസിക സംഘർഷങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നവർ, പ്രതികൂലങ്ങൾ അനുഭവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ശക്തി വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.